എൻ്റെ പേര് റസാനത്ത്. ഇപ്പോൾ PG MSc Statistics സ്റ്റുഡൻ്റാണ്. എൻ്റെ ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചാൽ, LGBTQ ആക്ടിവിസവുമായി ബന്ധപ്പെട്ട് ഒരുപാട് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ള നിയമങ്ങൾ ജോർജിയ പാർലമെൻറ്റ് പാസ്സാക്കിയല്ലോ. നിയന്ത്രണങ്ങൾക്കുള്ള കാരണമായിട്ട് പറയുന്നത് ഇത്തരത്തിലുള്ള ആക്ടിവിസം ഫാമിലി വാല്യൂസ് തകർക്കുന്നു എന്നുള്ളതാണ്. അത് എത്രത്തോളം ശരിയാണ്? അതാണ് എൻ്റെ ക്വസ്റ്റ്യൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
സഹോദരി ചോദിച്ചത് ജോർജിയ പാർലമെൻറ്റ് ഈ അടുത്ത് പാസ്സാക്കിയ നിയമവുമായി ബന്ധപ്പെട്ടാണ്. LGBTQIA+ അതുമായി ബന്ധപ്പെട്ട കോണ്ടന്റിൻ്റെ സെൻസർഷിപ്പ്, അതുപോലെ തന്നെ അതിൻ്റെ സൈൻസ്, സിമ്പിൾസ് ഇവയൊക്കെ നിരോധിച്ചുകൊണ്ടും അതുപോലെ തന്നെ സ്വവർഗ അനുരാഗത്തിലുള്ള ദമ്പതികളുടെ വിവാഹം അവർ ദത്തെടുക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിരോധനം ഇവയൊക്കെ ഉൾക്കൊള്ളുന്നതാണ് ആ പുതിയ ബില്ല് എന്നുള്ളത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകളും വാർത്തകളുമൊക്കെ നമ്മൾ പരിശോധിക്കുകയും വായിക്കുകയും ചെയ്യുമ്പോൾ അതിൽ പ്രധാനമായി കടന്നു വരുന്ന ഒരു നിരീക്ഷണം എന്നുള്ളത് ട്രഡീഷണൽ ഫാമിലി വാല്യൂസിനെ വലിയൊരു ഇമ്പാക്റ്റാണ് ഈ പറയുന്ന ജെൻഡർ ആക്ടിവിസം അല്ലെങ്കിൽ ഈ പറയുന്ന ജെൻഡർ പൊളിറ്റിക്സ് LGBTQIA activism നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നൊരു നിരീക്ഷണമാണ് അത്തരത്തിലൊരു നിയമം ഈ പാർലമെൻറ്റ്, ഈ പറയുന്ന ജോർജിയ പാർലമെൻറ്റ് കൊണ്ടുവരുന്നതിൻ്റെ ഒരു കാരണം എന്നുള്ളതാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ മതം മനുഷ്യന് ആവശ്യമോ എന്ന ചർച്ചയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും മതം മുന്നോട്ട് വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മൂല്യങ്ങളിലൊന്നാണ് കുടുംബം, ഫാമിലി വാല്യൂസ് എന്നുള്ളത്, അതുപോലെ തന്നെ സമൂഹവുമായിട്ടുള്ള ബന്ധങ്ങളെന്നുള്ളത്. തീർച്ചയായും അതിനെ തകർക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഈ പറയുന്ന ജെൻഡർ ന്യൂട്രൽ ആശയങ്ങളോടും അതോടൊപ്പം ഈ പറയുന്ന ജെൻഡർ പൊളിറ്റിക്സിനോടും നമ്മൾക്കുണ്ടാകുന്ന വിയോജിപ്പിൻ്റെ കാതൽ എന്നുകൂടി നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയേണ്ടതുണ്ട്. ഒരു സമൂഹം എന്ന് പറയുമ്പോൾ ആ സമൂഹത്തിൻ്റെ യൂണിറ്റാണ് കുടുംബം. ആ കുടുംബത്തിൻ്റെ ആരോഗ്യമെന്ന് പറഞ്ഞാൽ അത് സമൂഹത്തിൻ്റെ തന്നെ ആരോഗ്യത്തിനാണ് കാരണമായി തീരുക. അതേസമയം കുടുംബം ശിഥിലീകരിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ ആ സമൂഹത്തിൻ്റെ ഭാവി തലമുറയും ആ സമൂഹം ശിഥിലീകരിക്കപ്പെടുക എന്നുള്ളതാണ് നമ്മളതിൽ നിന്നും മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യം എന്നുള്ളത്. തീർച്ചയായും ഈ ജെൻഡർ പൊളിറ്റിക്സ് മാത്രമല്ല, നമ്മളിവിടെ സൂചിപ്പിക്കുന്ന മനുഷ്യ പ്രത്യയശാസ്ത്രങ്ങൾ, ലിബറലിസവും കമ്മ്യൂണിസവും ഫെമിനിസവും ഇങ്ങനെയുള്ള എല്ലാ പ്രത്യയശാസ്ത്രങ്ങളും പല കാലങ്ങളിലായി പല ലക്ഷ്യങ്ങളിലായിക്കൊണ്ട് പല വഴികളിലായിക്കൊണ്ട് ഈ കുടുംബം എന്ന് പറയുന്ന സ്ഥാപനത്തെ നശിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നുള്ളത് ആർക്കും നിഷേധിക്കാനാകാത്തൊരു യാഥാർത്ഥ്യമാണ്. നമ്മൾ നവനാസ്തികരെ കുറിച്ച് സൂചിപ്പിക്കുകയുണ്ടായി. ഈ നവനാസ്തികർ മതം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നശിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സംവിധാനം എന്നുള്ളത് സത്യത്തിൽ കുടുംബം എന്ന് പറയുന്ന സ്ഥാപനമാണ് എന്ന തിരിച്ചറിവ് നമ്മൾക്കുണ്ടാകണം. നമ്മൾ മനസ്സിലാക്കേണ്ടത് പല രൂപത്തിലാണ് നമ്മുടെ സമൂഹത്തിലേക്ക് കടന്നു വരുന്നത്. ലിബറലിസവും അതുപോലെ തന്നെ ജെൻഡർ പൊളിറ്റിക്സും ഉയർത്തുന്ന ലവ് is love, ഏത് പ്രണയവും ഈ വർണ്ണരാജിയിൽ, പ്രണയത്തിന്റെ വർണ്ണരാജിയിൽ ഹെട്രോസെക്ഷാലിറ്റിയും ഹോമോസെക്ഷാലിറ്റിയും സ്വവർഗാനുരാഗവും അതുപോലെ തന്നെ എതിർവർഗ ലൈംഗിക അനുരാഗവും മാത്രമല്ല, പലതരത്തിലുള്ള ലൈംഗികാഭിനിവേശങ്ങൾ സമൂഹത്തിനിടയിൽ വ്യക്തികൾക്കിടയിൽ വ്യാപിച്ചു കിടക്കുന്നുണ്ട്. അതിനെ ഉൾക്കൊള്ളാനും അത് ഇനി നമ്മൾക്ക് അറപ്പും വെറുപ്പും തോന്നുന്ന ലൈംഗികാഭിമുഖ്യങ്ങളാണെങ്കിലും അതിനെ ഉൾക്കൊള്ളാനുള്ള മനസ്സ്, അത്തരത്തിലുള്ള ഒരു സമൂഹം, ക്യൂർ നോർമേറ്റീവായ ഇത്തരത്തിലുള്ള ലൈംഗിക താല്പര്യങ്ങളെ സ്വീകരിക്കുന്ന ഒരു സമൂഹത്തിൻ്റെ നിർമ്മിതിക്ക് വേണ്ടിയാണ് സത്യത്തിൽ ഈ ജെൻഡർ പൊളിറ്റിക്സും ലിബറലിസവും ഒക്കെ യഥാർത്ഥത്തിൽ വാദിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് ആത്യന്തികമായി എത്തിച്ചേരുന്നത് കുടുംബത്തിൻ്റെ നശീകരണത്തിലാണ് എന്ന തിരിച്ചറിവ് തന്നെയാണ് അതിനോടുള്ള പ്രതികരണങ്ങൾ, അതിനോടുള്ള എതിർപ്പുകളെ നമ്മളെ മുൻപന്തിയിലേക്ക് എത്തിക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഇതിന് നമ്മൾ കൂടുതൽ ദൂരമൊന്നും സഞ്ചരിക്കേണ്ടതില്ല. ഇങ്ങനെ ക്യൂർ നോർമേറ്റീവായി ഈ കുടുംബത്തിൻ്റെ മൂല്യങ്ങളെയും സമൂഹത്തിനോടുള്ള പ്രതിബദ്ധതയും ഒക്കെ നശിപ്പിച്ച് കളഞ്ഞ രാജ്യങ്ങളും അതുപോലെ തന്നെ നാടുകളും നമ്മുടെ മുമ്പിൽ നിലകൊള്ളുന്നുണ്ട് എന്ന തിരിച്ചറിവ് നമ്മൾക്കുണ്ടാകണം. പാശ്ചാത്യ നാടുകളിൽ ഇന്നുണ്ടാകുന്ന പ്രതിഷേധം എന്നുള്ളത് ഫെമിനിസത്തോടും ലിബറലിസവും ഒക്കെ ഉയർത്തിവിട്ട ഈ കുടുംബം എന്ന് പറയുന്ന സ്ഥാപനത്തെയും അത് സമൂഹത്തിലേക്ക് വിഭാവനം ചെയ്തിരുന്ന മൂല്യങ്ങളെയും നശിപ്പിക്കുന്ന പ്രവണതകൾക്കെതിരെയുള്ള പ്രതിഷേധമാണ് ഇന്ന് സത്യത്തിൽ പാശ്ചാത്യ ലോകത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഞാനൊരു ഉദാഹരണം പറയാം. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്ന് പാശ്ചാത്യ ലോകത്ത് ഏറ്റവും കൂടുതൽ ശക്തമായി കൊണ്ട് മുന്നോട്ട് പോകുന്ന മൂവ്മെന്റുകൾ ഏതാണ്? അത് മെനിനിസ്റ്റ് മൂവ്മെന്റുകളാണ്, റെഡ് പിൽ മൂവ്മെന്റുകളാണ്. അതിൻ്റെ ആരാധിക പുരുഷനായിരുന്ന ആൻഡ്രൂ ടൈറ്റ് എന്ന് പറയുന്ന വ്യക്തി, എല്ലാവരും വലിയ തലത്തിൽ തന്നെ ലോകത്ത് ഇൻഫ്ലുവൻസ് ഉണ്ടാക്കിയിട്ടുള്ള അദ്ദേഹം പലപ്പോഴും സംസാരിച്ചിരുന്നത്, അതുപോലെ തന്നെ റെഡ് പിൽ മൂവ്മെന്റുകളുടെ പോഡ്കാസ്റ്റുകളിൽ സംസാരിക്കപ്പെടുന്നത് ട്രഡീഷണൽ ഫാമിലി വാല്യൂസിനെ നമ്മുടെ സമൂഹത്തിലേക്ക്, ഈ പറയുന്ന യൂറോപ്യൻ സമൂഹത്തിലേക്ക് തിരികെ കൊണ്ടുവരണമെന്നുള്ള സംസാരങ്ങളാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് വലിയ സ്വീകാര്യത ലഭിക്കുന്നു. നമ്മൾ നേരത്തെ സൂചിപ്പിച്ച ആൻഡ്രൂ ടൈറ്റ് എന്ന് പറയുന്ന വ്യക്തി ഇസ്ലാം സ്വീകരിക്കുകയുണ്ടായി. അദ്ദേഹം ഇസ്ലാം സ്വീകരിക്കുമ്പോൾ അദ്ദേഹം അതിലേക്ക് ആകർഷിപ്പിച്ച പ്രധാന കാരണങ്ങളിൽ ഒന്നായിക്കൊണ്ട് അദ്ദേഹം സൂചിപ്പിക്കുന്നത് ഇസ്ലാം ഇപ്പോഴും ഈ പറയുന്ന കുടുംബ മൂല്യങ്ങൾക്ക് നൽകുന്ന പ്രസക്തി, അതിന് നൽകുന്ന പ്രാധാന്യം, അതാണ് എന്നെ ഇതിലേക്ക് ആകർഷിപ്പിച്ചതെന്ന് അദ്ദേഹത്തിന്റെ ഇസ്ലാമിനെ കുറിച്ചുള്ള ഒരു വിലയിരുത്തൽ അദ്ദേഹത്തിന്റെ സംസാരത്തിൽ നമ്മൾക്ക് ശ്രവിക്കാം. അതുപോലെ തന്നെ മുസ്ലിം ലോകത്ത് നിലകൊള്ളുന്ന ഇൻഫ്ലുവൻസേഴ്സ്, ഖബീബ് നുർമഗോമെദോവ് പോലെയുള്ള UFC ചാമ്പ്യനായിട്ടുള്ള അദ്ദേഹത്തിന്റെ കോച്ച് അദ്ദേഹത്തെക്കുറിച്ച് സംസാരിക്കുകയാണ്. ഇദ്ദേഹത്തിന്റെ കീഴിൽ 10 വർഷത്തോളം ഞാൻ 10 വർഷത്തോളം ഇവരുടെ കോച്ചിങ് ഞാൻ നിർവഹിച്ചിട്ടുണ്ട്. അതിലൊരിക്കൽ പോലും എന്നോടൊരു അനാദരവ് ഇവർ കാണിച്ചിട്ടില്ല. അവർ മുസ്ലിം സമൂഹത്തിൽ നിന്നും മുസ്ലിം സംസ്കാരത്തിൽ നിന്നും കടന്നു വരുന്നവരാണ്. എപ്പോഴെങ്കിലും അദ്ദേഹത്തിന്റെ വാഹനത്തിൽ സഞ്ചരിക്കേണ്ട സന്ദർഭം ഉണ്ടാവുകയാണെങ്കിൽ അതിൻ്റെ മുന്നിൽ എന്നെ അദ്ദേഹം ഇരുത്തും. അദ്ദേഹത്തിന്റെ പിതാവുണ്ടെങ്കിൽ മൂത്ത പ്രായമുള്ള വ്യക്തി എന്ന നിലക്ക് പിതാവിന് അദ്ദേഹം അദ്ദേഹത്തിന്റെ മുന്നിലിരുത്തും. അതുപോലെ തന്നെ ഏതെങ്കിലും ഹോട്ടൽ മുറികളിൽ ഞങ്ങൾ റൂമെടുത്താൽ അതിലേറ്റവും നല്ല കിടക്കയും വിരിപ്പും ഞങ്ങൾക്ക് സമ്മാനിച്ചുകൊണ്ട് സോഫയിലാണ് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഖബീബിനെ പോലുള്ള വ്യക്തി കിടന്നുറങ്ങുന്നത് എന്ന് അദ്ദേഹത്തിന്റെ കോച്ച് സംസാരിക്കുകയാണ്. ഇത്തരത്തിലുള്ള വീഡിയോകളും ഇത്തരത്തിലുള്ള ചർച്ചകളുമൊക്കെ വലിയ രൂപത്തിൽ ഈ പാശ്ചാത്യ ലോകത്ത് ചർച്ചയാകുന്നതിൻ്റെ ഒരു കാരണമെന്നുള്ളത് കുടുംബത്തിന്റെ ശിഥിലീകരണത്തിലൂടെ നഷ്ടപ്പെടുന്നത് എന്താണെന്ന് ആ സമൂഹം തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് കുടുംബം നിർവഹിക്കുന്ന വലിയൊരു ദൗത്യമുണ്ട്.
ആ ദൗത്യത്തെ ഭാരമായിക്കൊണ്ട് മക്കളുടെ പരിചരണം, അതുപോലെ തന്നെ വൃദ്ധരായ ജനങ്ങളുടെ അവരുടെ സംരക്ഷണം, അതുപോലെ തന്നെ സ്ത്രീകളുടെ സംരക്ഷണം, ഇതൊക്കെ കുടുംബത്തിലൂടെ സാധ്യമാകുന്ന സാമൂഹ്യമായ ഒരുപാട് നേട്ടങ്ങളാണ്. ഇതിനെ മുഴുവൻ നശിപ്പിച്ച് കളയുന്ന രൂപത്തിലേക്ക് അതിന് ഈ ഉത്തരവാദിത്തങ്ങളെ വലിയ ബാധ്യതയായി, ഭാരങ്ങളായി അവതരിപ്പിക്കുന്നു. ഒരേ സമയം ഇല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പ്രൊഫഷണലിസത്തിന്റെയും കരിയറിന്റെയും കുപ്പായമിട്ട് വിവാഹത്തോടും കുടുംബസ്ഥാപനത്തോടും കുടുംബത്തിനോടുമുള്ള ഒരു വെറുപ്പ് പടർത്താൻ ശ്രമിക്കുന്നു. അല്ലെങ്കിൽ തന്നെ നമ്മൾ ആലോചിക്കുക, പലപ്പോഴും വിവാഹത്തിന് പുറത്തുള്ള ബന്ധങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ക്രൂരതകളും അതുപോലെ തന്നെ ലൈംഗിക പങ്കാളിയിൽ നിന്ന് ഏറ്റവും കൂടുതൽ സ്ത്രീകൾക്ക് എല്ലാ തരത്തിലുമുള്ള അതിക്രമങ്ങൾ നേരിടുന്നതെന്ന് ഒരുപാട് പഠനങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഈ കണക്കൊക്കെ മുമ്പിലുണ്ടായിട്ടും ന്യൂനപക്ഷമായിക്കൊണ്ട് കുടുംബങ്ങളിൽ സംഭവിക്കുന്ന ഭർത്താവിൽ നിന്ന് ഭാര്യയ്ക്കുണ്ടാകുന്ന പീഡനങ്ങളെ ഉയർത്തിക്കാണിച്ച് അതിനെ ഉയർത്തിക്കാണിച്ച് വലുപ്പത്തിൽ കാണിച്ചുകൊണ്ട് ഇത് വളരെ മോശമായ ഒരു സംവിധാനമാണ്, ഒരു അടിമത്തത്തിലേക്ക് നിങ്ങളെത്തുന്ന ഒരു ഏർപ്പാടാണ് എന്ന രൂപത്തിലേക്ക് ഈ കുടുംബ സ്ഥാപനത്തെ വ്യാഖ്യാനിക്കാനുള്ള ശ്രമങ്ങളും നമ്മുടെ ലോകത്ത് നിരന്തരമായിക്കൊണ്ട് സിനിമകളിലൂടെയും അതുപോലെ തന്നെ TV ഷോകളിലൂടെയും ഒക്കെ നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന ബോധ്യം നമ്മൾക്കുണ്ടാകണം. ഈ കുടുംബം എന്ന് പറയുന്ന സ്ഥാപനത്തെ നശിപ്പിക്കുന്നതിലൂടെ നശിപ്പിക്കപ്പെടുന്നത് നമ്മുടെ സമൂഹമാണ് എന്ന തിരിച്ചറിവാണ് നമ്മളെ ഇത്തരത്തിലുള്ള കുടുംബം എന്ന് പറയുന്ന സ്ഥാപനത്തിനു നേരെ കടന്നു വരുന്ന ഏത് ആശയങ്ങളും, അത് ജെൻഡർ പൊളിറ്റിക്സ് ആകട്ടെ, അതുപോലെ തന്നെ ലിബറലിസത്തിന്റെയും ഫെമിനിസത്തിന്റെയും കപട വാഗ്ദാനങ്ങളാകട്ടെ, ഏതായിരുന്നാലും നമ്മൾ അതിനുവേണ്ടി പ്രാപ്തനാക്കേണ്ടത്, അതിനുവേണ്ടിയുള്ള പ്രതിരോധം തീർക്കാൻ നമ്മൾ മുന്നോട്ട് വരേണ്ടത്. മാത്രമല്ല, ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം വിവാഹത്തിലൂടെയാണ് നിങ്ങളുടെ ലൈംഗിക താല്പര്യത്തിന്, നിങ്ങളുടെ ലൈംഗിക വികാരത്തിന് നിങ്ങൾ ശമനം കണ്ടെത്തേണ്ടത്. അതിന് പുറത്തുള്ളതെല്ലാം പാപമാണ്. ആ വിവാഹത്തിലൂടെ നിങ്ങൾ നടത്തുന്ന ഈ ലൈംഗികപരമായിട്ടുള്ള ശമനവും അതോടൊപ്പം കൃത്യമായിക്കൊണ്ട് നിങ്ങൾ നടത്തുന്ന പ്രേമലീലകൾ പോലും, ഭർത്താവും ഭാര്യയും തമ്മിൽ നടത്തുന്ന, അവർ പരസ്പരം നടത്തുന്ന റൊമാൻസ് പോലും നിങ്ങൾക്ക് പ്രതിഫലാർഹമായ ഒരു കാര്യമാണെന്നാണ് ഇസ്ലാം വളരെ കൃത്യമായിക്കൊണ്ട് പഠിപ്പിക്കുന്നത്. അഥവാ ഇസ്ലാം വിഭാവനം ചെയ്യുന്നത് ഒരു മനുഷ്യന്റെ ലൈംഗികതക്കും അവൻ്റെ മനസ്സമാധാനത്തിനും അവൻ്റെ ശാന്തിക്കും ഉതകുന്ന രൂപത്തിലുള്ള ഒരു വിവാഹ സങ്കല്പത്തെയും കുടുംബ സങ്കല്പത്തെയും ഇസ്ലാം മുന്നോട്ട് വെക്കുകയും അതിന് പുറത്തുള്ള ലൈംഗികതകളെല്ലാം അതേതായിരുന്നാലും, ഏത് ലൈംഗിക വൈകൃതങ്ങളായിരുന്നാലും, ഏത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ അത് ന്യായീകരിക്കപ്പെട്ടതായിരുന്നാലും ശരി, അതിനെല്ലാം ഇസ്ലാം പാപമായി കാണുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് സമൂഹത്തിന്റെ, വ്യക്തിയുടെ, ഓരോ കുടുംബത്തിന്റെയും നിലനിൽപ്പിന്റെ ആധാരം തീർച്ചയായും ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സാമ്പ്രദായിക ആൺ പെൺ ബൈനറികളാണ് എന്ന് നമ്മൾ തിരിച്ചറിയുകയും നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള ഈ കുടുംബത്തിന്റെ മൂല്യങ്ങളെ മുറുകെ പിടിച്ച് മുന്നോട്ട് പോകാനുമാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അതോടൊപ്പം ഈ LGBT politics മുന്നോട്ട് വെക്കുന്ന പ്രവർത്തനങ്ങൾ ആത്യന്തികമായി അവസാനിക്കുക കുടുംബത്തിന്റെ ശിഥിലീകരണമാണ്. അതുകൊണ്ട് അതിനെതിരെ സംസാരിക്കാനും അതിനെ പ്രതിരോധിക്കാനും നമ്മൾ മുന്നോട്ട് വരേണ്ടതുണ്ട് എന്നുകൂടി അതിനോട് ചേർത്ത് ഓർമ്മപ്പെടുത്തുകയാണ്.